കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇതാ രാവിലെ തോറും ദൈവത്തെ അന്വേഷിക്കുന്ന സ്വഭാവ രീതി ദാവീദിന് ഉണ്ടായിരുന്നു. ദൈവിക ആലോചനകളെ ഉൾക്കൊള്ളുവാൻ താൻ തന്നെ തന്നെ ഒരുക്കുകയും ചെയ്തിരുന്നു. തീർന്നില്ല, ഓരോ ദിവസത്തെയും ആദ്യത്തെ വാക്ക് ദൈവത്തോടാണ് ദാവീദ് ഉച്ചരിച്ചിരുന്നത്. ഒരു മനുഷ്യന്റെ മുഖം കാണുന്നതിന് പകരം ദൈവത്തിന്റെ മുഖം ആദ്യം ദർശിക്കാനായിട്ടാണ് അദ്ദേഹം ധൃതി കാട്ടിയത്. യെസ്, ദൈവം ദാവീദിനെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട പദവി നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിമിത്തമായിട്ട് അനേകർക്ക് ആശ്വാസം ഉണ്ടായി എന്ന് കേട്ടതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ആദ്യമായിട്ട് ഈ സന്ദേശം, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കാൻ പോകുകയാണ്.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമേറിയ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ബ്രദർ ആൽബിൻ ജേക്കബ് ജോണിനായി, കുടുംബത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ പ്രിയ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഈ വർഷം തന്നെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയെ കൊടുത്ത് ദൈവം മാനിക്കണം നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയ പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഒരു രോഗസൗഖ്യം സംഭവിക്കട്ടെ, ആ വിടുതൽ നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ സാമ്പത്തികമായിട്ടൊരു മാറ്റം 2025 സ്വർഗസ്ഥനായ ദൈവം കൊടുത്ത് മാനിക്കേണ്ടത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ 2025 തന്നെ ചില കൈമാറ്റങ്ങൾ നടക്കേണ്ടത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഒരു വലിയ വിശാലത കൊടുത്ത് മാനിക്കണമേ, രോഗസൗഖ്യം കൊടുത്ത് ആദരിക്കണമേ, തലമുറകളെ കൊടുത്ത് ആദരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ബാംഗ്ലൂർ ആയിരിക്കുന്ന പ്രിയ ബ്രദറിനെയും കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ പേരൻസിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിശാലത ഈ കുടുംബത്തിന് നൽകി കൊടുക്കേണ്ടതിന് കർത്താവെ അങ്ങ് കരുണ കാണിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
നിങ്ങളുടെ നീറുന്ന വിഷയത്തിന് വലിയവനായ ദൈവം ഒരു വലിയ പരിഹാരമൊരുക്കി നിങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ടാമത്തെ മാസത്തിൽ 2025 ഫെബ്രുവരി മാസത്തിൽ വളരെ പ്രാർത്ഥനയോടുകൂടെ പ്രവേശിക്കാൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഈ മാസം വളരെ ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറാൻ പോകുകയാണ്. ഇന്നത്തെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് അനുഗ്രഹം ഉറപ്പാണോ? നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകുമോ? നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാകുമോ? നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമോ? ശ്രദ്ധിച്ചാട്ടെ, ദൈവം നിശ്ചയമായും തൻ്റെ മക്കളെ അനുഗ്രഹിക്കുന്നവൻ ആണെന്ന് പറയുമ്പോൾ ചിലർ പറയുന്നു ദുരുപദേശം പറയുകയാണ്. അനുഗ്രഹത്തെപ്പറ്റി പറയുമ്പോൾ, ദൈവത്തിൻ്റെ അത്ഭുതകരത്തെപ്പറ്റി പറയുമ്പോൾ അത് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത പലരും നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഉണ്ട്. അവർ പറയും ദുരുപദേശമാണല്ലോ പറയുന്നതെന്ന്. എന്നാൽ ഞാൻ പറയട്ടെ, ദൈവത്തിൽ നിന്നല്ലാതെ അനുഗ്രഹം ഉണ്ടാകുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ പറയുന്നത് ശരിയാണ്. സദൃശ്യവാക്യം 16:25 നോക്കുക. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. ആയതിനാൽ നമ്മിൽ ഉണ്ടാകുന്ന ആഗ്രഹങ്ങൾ പരിശോധിച്ച് ദൈവത്തിൽ നിന്നല്ല അത് എങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയണം. തീർന്നില്ല, വേരോടെ പിഴുതു മാറ്റണം. അപ്പോൾ തന്നെ ഓർക്കുക, ദൈവത്തിൽ നിന്ന് അനുഗ്രഹമുണ്ട്, ദൈവത്തിൽ നിന്ന് സമാധാനമുണ്ട്, ദൈവത്തിൽ നിന്ന് ശാശ്വതമായ അനേക വിഷയങ്ങൾക്ക് മറുപടിയുണ്ട്, പ്രോസ്പിരിറ്റിയുണ്ട്.
അതായത് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകുന്ന ആഗ്രഹം ജഡത്തിൻ്റെയും പിശാചിൻ്റേതുമല്ല എന്ന് ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. യഥാർത്ഥത്തിലുള്ള അനുഗ്രഹം എങ്ങനെ പ്രാപിച്ചെടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. ചില അവസരങ്ങളിൽ നമുക്ക് ഒന്നും മനസ്സിലായില്ലെന്ന് വരാം. സാരമില്ല, നിരന്തരമായിട്ട് പ്രാർത്ഥിക്കണം. അഭിഷേകത്തിന്റെ ശക്തിയോടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്ന സമയത്ത് സ്വർഗസ്ഥനായ ദൈവം നമ്മൾക്ക് മറഞ്ഞിരിക്കുന്ന മർമ്മങ്ങളെ വെളിപ്പെടുത്തി തരും. ഉറപ്പ് വരുന്നതുവരെ യാതൊന്നും പ്രവർത്തിക്കാതെ പ്രാർത്ഥിക്കുക. അങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് അല്ലാത്ത ആഗ്രഹങ്ങൾ മാഞ്ഞു പോകും, അല്ലെങ്കിൽ ശരിയല്ല എന്ന് മനസ്സിലാക്കി തരും. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹമാണെങ്കിൽ അതിനകത്ത് നമുക്കൊരു സമാധാനമുണ്ടാകും. ഉറപ്പ് ലഭിക്കുന്നവരെ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ പ്രസാദമുള്ള ആഗ്രഹം ഹൃദയത്തിൽ മായാതെ കിടക്കുമെന്നറിയുക. പർവ്വതത്തിൽ മുൾപ്പടർപ്പ് കത്തുന്നത് കണ്ടപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കുവാൻ അതിൻ്റെ അടുത്തേക്ക് നടന്ന് അടുത്തപ്പോൾ അപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറയുന്നത് മുൾപ്പടർപ്പ് കത്തുന്നതും എന്നാൽ കത്തി നശിക്കാതെ കത്തി നിൽക്കുന്നതും കാണുകയാണ്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് നമ്മുടെ ദൃഷ്ടിയിൽ അത്ഭുതമാണ്. സുവിശേഷ പ്രവർത്തനത്തിന് പോകണമെന്ന് ദൈവം നിങ്ങളെപ്പറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു നല്ല വീട് നീ വയ്ക്കണമെന്ന് ദൈവം നിന്റെ മനസ്സിൽ ആഗ്രഹം തരുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കുമ്പോൾ ആ ആഗ്രഹം, ആ ചിന്ത ഇങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കും. വേദപുസ്തകത്തിലൂടെ അല്ലാതെയും ദൈവം നിങ്ങളോട് സംസാരിച്ചെന്ന് വരാം. എഴുതി വച്ചാട്ടെ, വേദപുസ്തകത്തിലൂടെ അല്ലാതെയും സ്വർഗസ്ഥനായ ദൈവം സംസാരിക്കും, നമ്മുടെ ഹൃദയത്തിൽ സംസാരിക്കും. ഒരു സാഹചര്യത്തിലൂടെ അവൻ നമ്മളോട് സംസാരിക്കും. അതും റേമയാണ്, റേമ ആകുന്നു. ലോഗോസ് റീമയെ പറ്റിയൊക്കെ പല എപ്പിസോഡുകൾ ഞാൻ ശുശ്രൂഷിച്ചതുകൊണ്ട് വിശാലമായിട്ട് അതിലേക്ക് ഞാൻ പ്രവേശിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ശ്രദ്ധിച്ചാട്ടെ, ദൈവത്തിൻ്റെ ആലോചന പ്രാപിക്കാതെ സ്വന്തം ഹിതപ്രകാരമോ കാര്യസാധ്യതയ്ക്കോ പ്രവചനമെന്ന വ്യാജേന പ്രവാചകന്മാർ സംസാരിച്ചത് സ്വീകരിച്ചത് മൂലം പലരും അപകടത്തിൽ ആയിത്തീർന്നത് വേദപുസ്തകത്തിൽ നിന്ന് വായിക്കാൻ കഴിയും. 1 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 11 തൊട്ട് 32 വരെയുള്ള വേദഭാഗങ്ങൾ നിങ്ങളെടുത്ത് വായിക്കണം. ആയതിനാൽ പ്രവചനം ദൈവത്തിൽ തന്നെയോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. നിങ്ങളോട് ആരെങ്കിലും ആലോചന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാസ്തവത്തിൽ അത് ദൈവത്തിൽ നിന്നാകുന്നെന്ന് ആദ്യം തന്നെ പരിശോധിക്കണം. എന്നിട്ട് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. അപ്പോൾ തന്നെ 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 20, 21 വേദഭാഗങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. പ്രവചനം തുച്ഛീകരിക്കരുത്, സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പീൻ. ശ്രദ്ധിക്കുക, പ്രവചനം തുച്ഛീകരിക്കാൻ പാടില്ല. അപ്പോൾ തന്നെ സകലതും ശോധന ചെയ്യേണ്ടതാണ്, നല്ലത് മുറുകെ പിടിക്കണം. ഇനി ആവർത്തന പുസ്തകം 19:15 നോക്കുക. രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിമേൽ കാര്യം ഉറപ്പാക്കണം. ഒരു കാര്യത്തിനു വേണ്ടി നമ്മൾ പുറപ്പെടുമ്പോൾ രണ്ടോ അതിലധികമോ സാക്ഷികളുടെ വാമൊഴിമേൽ കാര്യങ്ങൾ ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. മത്തായി സുവിശേഷം 18:16 നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. കേൾക്കാഞ്ഞാലോ രണ്ട് മൂന്ന് സാക്ഷികളുടെ വായാൽ സകല കാര്യവും ഉറപ്പാക്കേണ്ടതിന് ഒന്ന് രണ്ട് പേരെ കൂടി കൊണ്ട് ചെല്ലുക. അതായത് ഒരു കാര്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് 3 സാക്ഷി വേണമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. കുറഞ്ഞത് 2 സാക്ഷികളെങ്കിലും വേണം. ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ അഭിപ്രായങ്ങൾ പ്രാർത്ഥിച്ച് ഇതിന് ശേഷം തേടേണ്ടത് ആവശ്യമാണ്. ശ്രദ്ധിച്ചാലും പഴയ നിയമകാലത്ത് ചില വ്യക്തികളിൽ മാത്രം ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു. ആ നേരത്തെ ചിലർ പ്രവചിച്ചു. അത് കേട്ട ജനം ചോദ്യം ചെയ്യാതെ അനുസരിക്കുകയാണ് ഉണ്ടായത്. പഴയ നിയമത്തിലേക്ക് പോകുന്ന അവസരത്തിൽ ചില വ്യക്തികളിൽ മാത്രം ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കുകയും ആ നേരത്ത് ചിലർ ദൈവത്തിൻ്റെ ആലോചന അറിയിക്കുകയും അത് കേട്ട ജനം ചോദ്യം ചെയ്യാതെ അനുസരിക്കുകയും ഉണ്ടായി. എന്നാൽ പുതിയ നിയമത്തിൽ ഇന്ന് ചില ദൈവദാസന്മാർക്ക് ദൈവം തൻ്റെ കൃപാവരങ്ങൾ തൻ്റെ ഇഷ്ടപ്രകാരം പകുത്ത് കൊടുത്തിരിക്കുകയാണ്. ഈ കൃപായുഗത്തിൽ ദൈവം തൻ്റെ ദാസന്മാർക്ക് കൃപാവരങ്ങൾ തൻ്റെ ഇഷ്ടപ്രകാരം ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്ന് ശക്തമായിട്ട് ഈ എപ്പിസോഡിലൂടെ അറിയിക്കട്ടെ. Today God has given his grace and gift to some of his servants according to his will. ദൈവത്തിൻ്റെ ഹിതപ്രകാരം ദൈവം തൻ്റെ ദാസന്മാർക്ക് തൻ്റെ ഫേവറിനെ, കൃപ വരങ്ങളെ പകർന്നു കൊടുക്കുവാനായിട്ടിടയായിത്തീർന്നു. അപ്പോൾ തന്നെ ഓർക്കുക, പുതിയ നിയമത്തിൽ എല്ലാ വിശ്വാസികളിലും ദൈവത്തിൻ്റെ ആത്മാവ് ഒരു അളവിൽ ഉണ്ട് എന്നറിയുക. ശ്രദ്ധിച്ചാട്ടെ, ഇന്ന് ഈ വചനം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചലനമുണ്ടെന്നറിയുക. അതിനാൽ ദൈവം എന്തെങ്കിലും നമ്മോട് ഏതിലൂടെയെങ്കിലും സംസാരിക്കുമ്പോൾ ദൈവം അത് നമ്മുടെ ഹൃദയത്തിലും വെളിപ്പെടുത്തി തരുമെന്ന് ഇന്ന് പകലിൽ അറിയിക്കട്ടെ. ദൈവം നമ്മളോട് സംസാരിക്കുന്ന അവസരത്തിൽ അത് നമ്മുടെ ഹൃദയത്തിൽ അവൻ നൽകിത്തരും. ആ ഹൃദയത്തിൽ കിടക്കുന്ന ദൈവത്തിന്റെ ആലോചന നമുക്ക് ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് ആക്കി മാറ്റും. ആ ആലോചനയിലേക്ക് നടന്ന് എത്തുന്നതുവരെ ദൈവത്തിന്റെ കരുതലും കരുണയും നമ്മളോട് കൂടെ ഉണ്ടാകും. ദൈവം നമ്മളെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. മിക്ക പേരും ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ നാം ദൈവത്തെ മറന്നു കളയത്തില്ലേ, ദൈവത്തിൽ നിന്ന് അകന്നു പോകത്തില്ലേ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പട്ടിണിയും ദാരിദ്ര്യവും പോരാട്ടവും നമ്മെ ദൈവത്തോട് അടുപ്പിച്ച് നിർത്തുകയില്ലേ എന്നൊക്കെ ഒരുപാട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, ശ്രദ്ധിച്ചാട്ടെ, സുഖവും ധനവും ഒരു വിശ്വാസിയെ ദൈവത്തിൽ നിന്ന് അകറ്റി നിർത്തുമെന്ന് വേദപുസ്തകം പറയുന്നതേയില്ല. വീണ്ടും പറയുന്നു, വേദപുസ്തകത്തിൽ ഒരിടത്ത് പോലും സുഖവും ദുഃഖവും സുഖവും പ്രയാസവും പ്രതികൂലവും ഒക്കെ കൊണ്ടെങ്കിൽ മാത്രമേ ദൈവത്തെ ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളെന്നും അനുഗ്രഹവും നന്മയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുമെന്ന് ഒരിടത്ത് പോലും വേദപുസ്തകത്തിൽ പറയുന്നില്ല. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ ഒഴികെ ബാക്കി എല്ലാ ദൈവ ഭക്തന്മാർക്കും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹവും അവർക്കെല്ലാം വലിയ സമ്പത്തും ഉണ്ടായിരുന്നെന്നറിയുക. വീണ്ടും പറയുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹവും സാമ്പത്തിക നന്മകളും അവർക്കുണ്ടായിരുന്നു. ദൈവം അവരെ സമ്പന്നരാക്കിയെന്ന് വേദപുസ്തകം പറയുന്നു. എന്നാൽ സമ്പത്തിനെ സ്നേഹിച്ചാൽ അപകടകരമാണ്.
മറ്റൊരു വശത്തിൽ ഞാൻ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകുന്നത്, നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകുന്നത് ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്കും കൂടെ അത് മുഖാന്തരമായി മാറും. അതൊരു അനുഗ്രഹമായി മാറേണ്ടതാണ്. എന്നാൽ സമ്പത്തിനെ സ്നേഹിച്ചാൽ അപകടകരമാണെന്നറിയുക, കെണിയായി തീരുമെന്നറിയണം. എന്നാൽ ദൈവത്തെ സ്നേഹിച്ചാൽ സമ്പത്തുണ്ടായാലും സമ്പത്തില്ലെങ്കിലും അവനോടുള്ള സ്നേഹത്തിന് കുറവില്ലെങ്കിൽ സമ്പത്തുണ്ടാകുന്നത് നമുക്ക് ഏറ്റവും നല്ലതാണ്. ദൈവനാമത്തിന് മഹത്വമാണ്. സദൃശ്യവാക്യം 8:17 തൊട്ട് 20 വരെയുള്ള വേദഭാഗങ്ങൾ നോക്കണം. 8:20 നോക്കുക. എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമാക്കി കൊടുക്കുകയും അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യേണ്ടതിന് എന്ന വേദഭാഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ശ്രദ്ധിച്ചാട്ടെ, സമ്പത്ത് വർദ്ധിച്ചപ്പോൾ അബ്രഹാം, ദാവീദ്, യോസഫ്, ഇയ്യോബ് എന്നീ ദൈവപുരുഷന്മാർ ദൈവത്തെ വിട്ടു പോയില്ല എങ്കിൽ നമുക്കും സമ്പത്തുണ്ടാകുമ്പോൾ അവനോട് ചേർന്ന് നടക്കാൻ ഇടവരും. വലിയ സമ്പത്തിനുടമയായിരുന്നു അബ്രഹാം. അബ്രഹാമിന് സമ്പത്ത് ധാരാളം ഉണ്ടായിട്ടും താൻ ദൈവത്തെ വിട്ടുപോയില്ല. ദാവീദ് വലിയ സമ്പത്തുണ്ടായിരുന്നു. യോസഫിന്, ഇയ്യോബിന് എന്നീ ദൈവഭക്തന്മാർക്ക് വലിയ ധനമുണ്ടായിട്ടും ദൈവത്തെ വിട്ടുപോയില്ല എങ്കിൽ നമുക്കും സമ്പത്തുണ്ടാകുമ്പോൾ അവനോട് ചേർന്ന് നടക്കാൻ ഇടവരും. 62-ാം സങ്കീർത്തനം 10-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത്. അപ്പൊ നിനക്ക് സമ്പത്ത് നൽകിത്തരാൻ, നിന്നെ അനുഗ്രഹിക്കാൻ, നിങ്ങളെ വളർത്തി വലുതാക്കാനൊക്കെ ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അതിൽ മനസ്സ് വയ്ക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. യെസ്, നമ്മുടെ കയ്യിൽ കൂടുതൽ രൂപ എത്തിച്ചേർന്നാൽ ദൈവവേല കുറെ കൂടി വിശാലമായി ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ആൻഡമാൻ നിക്കോബാറിൻ്റെ പല ദ്വീപുകളിൽ, പല ഗ്രാമങ്ങളിൽ ദൈവദാസന്മാരോടൊപ്പം ഞാൻ സുവിശേഷ വേലയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, കൂടുതൽ സാമ്പത്തികമുണ്ടായിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ സ്ഥലങ്ങൾ കവർ ചെയ്ത് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെ അവിടുള്ള ജനത്തിന് പകർന്നു കൊടുക്കാമായിരുന്നു. പ്രിയരെ, നമ്മുടെ കയ്യിൽ സമ്പത്ത് വന്നു കഴിഞ്ഞാൽ, നന്മ വന്നു കഴിയുമ്പോൾ അത് ദൈവത്തിൻ്റെ വേലയ്ക്കും കൂടി വിശാലമായിട്ട് ഉപയോഗിക്കാൻ ആ സമ്പത്ത് ഉപകരിക്കുമെന്നറിയുക. അതുകൊണ്ട് ഓർക്കുക, സമ്പത്ത് നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുകയല്ല, അത് ദൈവത്തോട് ചേർത്ത് നിർത്തുകയാണ്. പലരും തെറ്റായിട്ട് ചിന്തിച്ചു വച്ചിരിക്കുകയാണ്, സമ്പത്തുണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമെന്ന് തെറ്റായി ചിന്തിച്ച് അങ്ങനെ ജീവിക്കുന്ന ധാരാളം പേരെ എനിക്കറിയാം. സഹോദരങ്ങളെ, നിന്റെ കരങ്ങളിൽ സമ്പത്തുണ്ടെങ്കിൽ 10 ദൈവവേലക്കാരെ കർത്താവിൻ്റെ സുവിശേഷം എത്താത്ത സ്ഥലങ്ങളിലേക്ക് അയച്ചുകൂടെ? നിശ്ചയമായിട്ട് ഞാൻ പറയുന്നു, സമ്പത്ത് ദൈവത്തിൽ നിന്ന് വരുമ്പോൾ അത് നമുക്ക് അനുഗ്രഹമാക്കി മാറ്റാം. ചുരുക്കത്തിൽ പണമെന്നത് കെണി ആകണമെന്നില്ല. പണത്തെ നമുക്ക് ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്തിയെടുക്കാം. അത് നമ്മുടെ കയ്യിൽ ഒരായുധമായി നമുക്ക് മാറ്റിയെടുക്കാം. സമ്പത്തിനെ നമ്മുടെ കയ്യിൽ ഒരായുധമാക്കി മാറ്റിയെടുക്കാം. സുവിശേഷം എത്താത്ത സ്ഥലങ്ങളിൽ അതുകൊണ്ട് വിതറുമ്പോൾ, അവിടെ അത് പ്രയോജനപ്പെടുത്തുമ്പോൾ അത് ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് ഒരു മുഖാന്തരമായി മാറുകയാണ്, ഒരു അനുഗ്രഹമായി മാറുകയാണ്. നിങ്ങൾ ഈ ടെലിവിഷൻ ചാനലിലൂടെ എപ്പിസോഡ് നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല എമൗണ്ട് ചെലവാക്കിയിട്ടാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് ഇത് ടെലികാസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ ഇടയായിക്കൊണ്ടിരിക്കുന്നത്. സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകി തരുമ്പോൾ ദൈവത്തിന് നാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇന്ന് നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ. നാം എടുക്കുന്ന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആ തീരുമാനം ദൈവത്തിന് ഇഷ്ടമാകുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം വളരെയധികം വന്ന് നിറയുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാനിടയായിത്തീരും. നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനം നിമിത്തമായിട്ട് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സന്തോഷം, സമാധാനം നിറയുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, അത് ദൈവത്തിൽ നിന്നുള്ളതാണ്. ശ്രദ്ധിച്ചാട്ടെ, ദൈവ ഇഷ്ടം ചെയ്യുവാൻ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ തികഞ്ഞ സമാധാനം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരു കാര്യം ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ആ വിഷയത്തിന് വേണ്ടി നാം ഇറങ്ങി പുറപ്പെടുമ്പോൾ, നാം എടുക്കുന്ന തീരുമാനങ്ങൾ എടുത്തു കഴിയുമ്പോൾ വലിയ സമാധാനം വന്ന് നിറയുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളണം, അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാൻ കഴിയും? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ചിന്തിച്ച് വീണ്ടും പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് തോന്നുന്ന കാര്യങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ആണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ സമാധാനമുണ്ടാകും. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളെടുക്കുന്ന തീരുമാനത്തിൽ ആ എടുത്ത തീരുമാനം നിമിത്തമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ഒരു സമാധാനമുണ്ടാകുന്നെങ്കിൽ ഓർത്തുകൊള്ളണം, ആ ദൈവത്തിന് ഇഷ്ടമാണ്, ആ ദൈവത്തിൻ്റെ ഹിതമാണ്. ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ അസ്വസ്ഥതയുണ്ടാകും. ദൈവത്തിൽ നിന്നുള്ള കാര്യമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭയമുണ്ടാകും. ദൈവത്തിൽ നിന്നുള്ള കാര്യമല്ല എങ്കിൽ സമാധാനത്തിന് പകരം അസമാധാനം വന്ന് നിറയും.
മറ്റൊരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തിന് അനുസരണമായിട്ടാണ് ദൈവം അനുഗ്രഹത്തിൻ്റെ കിളിവാതിൽ തുറക്കുന്നത്. ഞാൻ നിങ്ങളോട് ഈ എപ്പിസോഡിലൂടെ അറിയിക്കുന്നു, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അളവനുസരിച്ചാണ് ദൈവം നിങ്ങളുടെ മേൽ അനുഗ്രഹത്തിൻ്റെ കിളിവാതിൽ തുറന്നു തരുന്നതെന്ന് അറിഞ്ഞുകൊള്ളുക. നിങ്ങളുടെ വാക്ക് നിമിത്തമായിട്ട് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ വിശ്വാസത്തിന് അനുസരണമായിട്ടാണ് ദൈവം അനുഗ്രഹത്തിൻ്റെ കിളിവാതിൽ തുറന്നു തരുന്നത്. നിങ്ങളുടെ വാക്കുകൾ നിമിത്തമായിട്ടാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുന്നത്. നിങ്ങൾ എന്താണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അത് നിമിത്തമായിട്ടാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞുവെന്ന് വിശ്വസിക്കണം. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, നിങ്ങൾ ഏത് വിഷയത്തിനോട് അനുബന്ധിച്ചാണോ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിച്ച വിഷയം അപ്പോൾ തന്നെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് മാറ്റപ്പെട്ടതായിട്ട് നിങ്ങളുടെ അകക്കണ്ണുകൾ കൊണ്ട് കാണുകയും ചെയ്യണം. ഭാവന കാണണം. അത് ചെയ്തതിന് ദൈവത്തിന്, ചെയ്തു തന്നതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും നന്ദി കരയേറ്റുകയും ചെയ്യണം. നിങ്ങളൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ആ വിഷയം ദൈവം കയ്യേറ്റിരിക്കുന്നു, ദൈവം എനിക്കതിന് മറുപടി നൽകി തരുമെന്ന് വിശ്വസിക്കുകയും അതിന് നന്ദി പറയുകയും അപ്പോൾ തന്നെ ദൈവം അത് പ്രവർത്തിക്കുന്നതായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഭാവന കാണുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ വിഷയത്തിന് മറുപടി അധികം താമസിക്കാതെ ലഭിക്കുകയും ചെയ്യുമെന്നറിയുക. ഇന്ന് ഈ എപ്പിസോഡിലൂടെ അനേകര് ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പല വിഷയങ്ങളുമായിട്ട് ദീർഘനാളുകൾ നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഞങ്ങൾ ഈ എപ്പിസോഡിലൂടെ അറിയിക്കട്ടെ, നിങ്ങൾ പ്രാർത്ഥന നിർത്തിക്കളയരുത്. നിങ്ങൾ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുക, അഭിഷേകത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുക. പ്രാർത്ഥിച്ചതിന് ശേഷം ദൈവം എനിക്ക് ആ വിഷയത്തിന് എത്രയും പെട്ടെന്ന് മറുപടി നൽകി തരാൻ പോകുന്നുവെന്ന് വിശ്വസിക്കുകയും അത് അകക്കണ്ണുകളാൽ കണ്ടുകൊണ്ട്, ഭാവന കണ്ടുകൊണ്ട് ദൈവത്തിന് സ്തോത്രം കരേറ്റി നന്ദി കരേറ്റുകയും ചെയ്യുമ്പോൾ ആ വിഷയത്തിൻ്റെ മുകളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയും ചെയ്യുമെന്നറിയുക. ഇംഗ്ലണ്ടിൻ്റെ ദേശത്തിരുന്നു കൊണ്ട് കുടുംബമായിട്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭവനത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. കഴിഞ്ഞ 6 വർഷമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം, ആ വിഷയത്തിന് ഈ നിമിഷം വരെയും നിങ്ങൾക്ക് മറുപടി ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ എപ്പിസോഡിലൂടെ പരിശുദ്ധാത്മ ശക്തമായിട്ട് ഇടപെടുന്നു. ചില ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിന് സ്വർഗസ്ഥനായ ദൈവം മറുപടി നൽകിത്തരാനായിട്ട് പോകുകയാണ്. കുവൈറ്റിൻ്റെ ദേശത്തിരുന്നു കൊണ്ട് വളരെ പ്രതികൂലത്തിൽ, വളരെ പ്രതിസന്ധിയിൽ ഭീമമായ തുക ലഭിക്കാൻ മുൻപിൽ ഉള്ളപ്പോൾ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കുടുംബത്തോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. അധികം താമസിക്കാതെ നിന്റെ പ്രാർത്ഥനയ്ക്ക്, നിന്റെ കണ്ണുനീരിന് സ്വർഗസ്ഥനായ ദൈവം മറുപടി നൽകിത്തരാനായിട്ട് പോകുകയാണ്. ആഫ്രിക്കയുടെ ദേശത്തിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നു. തലമുറയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അനേക നാളുകളായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തിരിക്കുകയാണ്. അതിനകത്തുനിന്നും ഒരു മോചനം ലഭിക്കാൻ കഴിയാതെ വണ്ണം വളരെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ഈ മാസം തീരുന്നതിന് മുന്നമേ നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിൽ സ്വർഗസ്ഥനായ ദൈവം ഒരത്ഭുതത്തെ ചെയ്യാനായിട്ട് പോകുകയാണ്. അപ്പോൾ തന്നെ ന്യൂസിലൻഡിൻ്റെ ദേശത്തിരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് ഹൃദ്യമായി സംസാരിക്കുന്നു. നിങ്ങളുടെ ആ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, നിങ്ങളെ രണ്ടു പേരെ നിങ്ങളെ വഞ്ചിച്ച് കുറച്ച് സാമ്പത്തികം നിങ്ങളിൽ നിന്ന് അപഹരിച്ച് എടുത്തിരിക്കുന്നു. എന്നാൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചില നാളുകളായിട്ട് കഴിഞ്ഞ 3 വർഷക്കാലമായി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഈ മാസം ഫെബ്രുവരി മാസം തന്നെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയൊരു അത്ഭുതത്തെ ചെയ്ത് നിങ്ങളെ മാനിക്കാനായിട്ട് പോവുകയാണ്. ഓർക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ എത്തപ്പെട്ടു എന്നതും അതിന് അധികം താമസിക്കാതെ മറുപടി ലഭിക്കാൻ പോകുന്നു എന്ന് അകക്കണ്ണുകളാലെ ഭാവന കണ്ടുകൊണ്ട് ദൈവത്തിനും മഹത്വം കരേറ്റാൻ തുടങ്ങിക്കാട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നാട്ടെ, വിശ്വാസത്തോടെ കടന്നു വന്നാട്ടെ. ആർക്കാണ് വിശ്വാസമുള്ളത്? ആർക്കാണോ എൻ്റെ ദൈവം താൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഒരു വലിയ വലിയ വിശ്വാസമുള്ളത്? ആ വിശ്വാസത്തിൻ്റെ മുകളിൽ ദൈവത്തിനാത്മ പ്രവർത്തിക്കാൻ പോവുകയാണ്. നിങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട്, വ്യത്യസ്ത ടൈം സോണിൽ ഇരുന്നുകൊണ്ട്, വ്യത്യസ്ത മീഡിയയിലൂടെ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വർഗസ്ഥനായ ദൈവം വലിയൊരു അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് സ്വർഗസ്ഥനായ ദൈവം മറുപടി നൽകി കൊടുക്കുമെന്ന് ഇന്ന് പകലിൽ അനേക കുടുംബങ്ങളോട് സംസാരിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു.
യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ. ആരാണ് ഈ ദിവസങ്ങളിൽ മാനസികമായി വളരെ വേദനയിൽ ആയിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ ഒരു വിടുതൽ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. BP കൂടിയിട്ട് പ്രയാസപ്പെടുന്ന ഒരു വ്യക്തി ജീവിതത്തെ അവിടുന്ന് ഈ ശുശ്രൂഷ നിമിത്തമായിട്ട് സൗഖ്യമാക്കുകയാണ്. ആരാണ് ആത്മഹത്യയെപ്പറ്റി മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? നിന്റെ മനസ്സിനെ അവിടുന്ന് തൊട്ട് സൗഖ്യമാക്കാൻ പോകുകയാണ്. കൺപോളകൾക്ക് നീര് വന്ന് ബുദ്ധിമുട്ടുന്നവർ അവൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ ഒരു അത്ഭുത സൗഖ്യം സ്വർഗസ്ഥനായ ദൈവം അയക്കാൻ പോകുകയാണ്. പരീക്ഷകൾക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഞാൻ ഈ അവസരത്തിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്യുന്നതനായ ദൈവം നിങ്ങളെ ജ്ഞാനത്താൽ നിറയ്ക്കട്ടെ. ഒരു വലിയ വിജയം ഈ വർഷം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശ്വാസകോശ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുന്നവർ അവൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. തൻ്റെ ഫേവറിനെ അയച്ച് നിങ്ങളെ വിടുവിക്കുമാറാകട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.